വയനാട് ഉരുൾപൊട്ടിയതിനപ്പുറം സൈന്യം ചുരുങ്ങിയ മണിക്കൂറുകൾ കൊണ്ട് ഒരു പാലം നിർമ്മിക്കുകയും അതുവഴി mundakkai മേഖലകളിലേക്ക് കണക്ടിവിറ്റി തിരിച്ചു കൊണ്ടുവരികയും ചെയ്തത് ഏവരും കാണുകയുണ്ടായല്ലോ. അതിനപ്പുറം പലയിടത്തും ചർച്ചയായി നിൽക്കുന്നത് Bailey bridge എന്താണെന്നും അതിൻ്റെ ചരിത്രം എന്താണ് എന്നതുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ബെയ്ലി ബ്രിഡ്ജിൻ്റെ ചരിത്ര വഴികളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ലോകത്തിൻ്റെ ചരിത്ര വഴികളെപ്പോലും മാറ്റിമറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ലോക മഹായുദ്ധങ്ങളെന്നത്. അത്തരം മഹായുദ്ധങ്ങളിൽ പല പല കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ശക്തിയെ വിജയിപ്പിക്കുന്ന തരത്തിലുള്ള നിർണായക കണ്ടെത്തലുകളാണല്ലോ പ്രധാനം. അതിലൊന്നാണ് Bailey bridge എന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ നായകന്മാരിൽ ഒരാളായി ഉണ്ടായിരുന്ന എയ്സൻഹോവർ പറഞ്ഞത് റഡാർ, ഹെവി ബോംബേഴ്സ് എന്നിവയോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന യുദ്ധത്തിലെ എഞ്ചിനീയറിംഗ് പുരോഗതിയിലെ നിർണായക ഘടകമായിരുന്നു Bailey bridge എന്നതാണ്. സത്യത്തിൽ Bailey bridge എങ്ങനെയുണ്ടായി, അതിൻ്റെ കാരണം എന്തായിരുന്നു എന്നതും ചോദ്യങ്ങളാണല്ലോ. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധകാലത്ത് എതിരാളികൾ കടന്നാക്രമണം നടത്താതിരിക്കാനായി നിലവിലുള്ള പാലങ്ങളൊക്കെ തകർക്കുക എന്നത് സർവ്വസാധാരണമായ ഒരു യുദ്ധതന്ത്രമാണല്ലോ. ആ ഒരു കാലത്ത് പാലം പെട്ടെന്ന് നിർമ്മിക്കുക എന്നതും അതുപോലെ തന്നെ സൈനിക വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ ആവശ്യമായ പാലം നിർമ്മിക്കുക എന്നതുമൊക്കെ ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ തന്നെയാണ്. സ്വാഭാവികമായും ഈ ഒരു പ്രശ്ന പരിഹാരത്തിനായി എല്ലാ രാജ്യങ്ങളും ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ആ സമയം ബ്രിട്ടൻ ചാൾസ് ഇംഗ്ലീഷ് തയ്യാറാക്കി നൽകിയ ഇംഗ്ലീഷ് ബ്രിഡ്ജ് മോഡൽ സൃഷ്ടിച്ചുകൊണ്ട് ആ കാലത്ത് ഈ ഒരു പ്രശ്നം പരിഹരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പിന്നീട് രണ്ടാം ലോക മഹായുദ്ധം നടക്കുകയുണ്ടായല്ലോ. ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്രമണങ്ങളും ആയുധശക്തിയും പ്രഹരശേഷിയുമൊക്കെ കണ്ട ഒരു യുദ്ധം കൂടിയായിരുന്നു അത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആ കാലത്തും പുഴ കടക്കുക എന്നത് നിർണായകമായ ഒരു ദൗത്യം തന്നെയാണല്ലോ. പ്രത്യേകിച്ച് പുഴ എന്നത് സ്വാഭാവികമായ ഡിഫൻസ് ലൈനായി മാറുമ്പോൾ അത് കടന്നില്ലെങ്കിൽ ഒരിക്കലും സൈനിക വിജയം ഉണ്ടാവില്ല എന്നൊരു അവസ്ഥ അവിടെ ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ ജർമ്മനിക്കെതിരെ സഖ്യശക്തികൾ ഒടുവിൽ ഒഫൻസീവ് അറ്റാക്ക് ആരംഭിച്ചപ്പോൾ പോലും നദികളിലെ പാലങ്ങൾ തകർത്ത് ജർമ്മനി ഡിഫൻസീവ് ലൈനുകൾ പലയിടത്തും സൃഷ്ടിക്കുകയുണ്ടായി. സ്വാഭാവികമായും അതിവേഗം പുഴ കടന്ന് ആ പ്രതിരോധ നിരയെ തകർത്തില്ലെങ്കിൽ ഒഫൻസീവ് അറ്റാക്ക് തന്നെ പരാജയമാവുന്ന അവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അതിവേഗം പുഴ കടക്കാനും ആയുധങ്ങൾ മറുകര എത്താനുമുള്ള പാലങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. സ്വാഭാവികമായും ഇംഗ്ലീഷ് ബ്രിഡ്ജ് അവിടെ ഉണ്ടായിരുന്നെങ്കിലും ആ പാലത്തിലൂടെ കടന്നു പോവാവുന്ന പരമാവധി ഭാരപരിധി എന്നതൊക്കെ ഏതാണ്ട് ഇരുപത് ഇരുപത്തിമൂന്ന് ടണ്ണൊക്കെയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും പടക്കോപ്പുകളിലും വലിയ അഡ്വാൻസ്മെൻറ്റുകൾ ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് യുദ്ധമേഖലയിലെ വിജയമന്ത്രമാണ് ടാങ്കുകൾ എന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടൻ്റെ വജ്രായുധമായി മാറിയ ഒരു ടാങ്കാണ് ചർച്ചിൽ ടാങ്ക് എന്നത്. യുദ്ധകാലത്ത് ഏതാണ്ട് ആറായിരത്തോളം ചർച്ചിൽ ടാങ്കുകൾ മാത്രം നിർമ്മിച്ചു എന്നാണ് കണക്ക്.
സ്വാഭാവികമായും ഇവയുടെ ആക്രമണ വഴികളിൽ പുഴ വഴികളും കടന്നു വരുമല്ലോ. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഈ ടാങ്കുകളുടെ ഭാരം എന്നത് ഏതാണ്ട് നാൽപ്പത് ടണ്ണോളമായിരുന്നു. ഇതുമാത്രമല്ല, അമേരിക്കയുടെ ലൈറ്റ് ടാങ്കുകൾക്കപ്പുറം വരുന്ന മീഡിയം ഹെവി ടാങ്കുകളൊക്കെ തന്നെയും ഇരുപത്തിയഞ്ച് ടണ്ണിനൊക്കെ മുകളിൽ ഭാരം വരുന്നവയായിരുന്നു. സ്വാഭാവികമായും മുന്നോട്ട് പോകണമെങ്കിൽ ഇവയ്ക്കൊക്കെ തന്നെയും പുഴ കടക്കണമല്ലോ. അതിനായി അതിവേഗം കൂടുതൽ കരുത്തുറ്റ ഒരു പാലവും കൂടി സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് ഡൊണാൾഡ് ബെയ്ലി എന്ന മനുഷ്യൻ പ്രത്യക്ഷപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജനിച്ച ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കാലത്ത് experimental bridging establishment of the ministry of സപ്ലൈയിൽ ജോലി നോക്കുകയായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ തന്നെ അദ്ദേഹം പാലങ്ങളുടെ ഡിസൈനുകളൊക്കെ നടത്തി വരികയുമുണ്ടായി. അങ്ങനെ ആ കാലമൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് കാലത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി കൂടുതൽ ഭാരം വഹിക്കാൻ കഴിയുന്ന, അതിവേഗം സൃഷ്ടിക്കാൻ പറ്റുന്ന പാലങ്ങളെ ഏവർക്കും ആവശ്യമായി വരികയാണ്. ബ്രിട്ടൻ്റെ റോയൽ എഞ്ചിനീയേഴ്സ് വിഭാഗത്തിന് അത്തരത്തിലുള്ള ഒരു പാലം സൃഷ്ടിക്കാനാകാതെ പ്രതിസന്ധി മുന്നിൽ വരികയുണ്ടായി. ഇംഗ്ലീഷ് പാലങ്ങൾക്ക് വേണ്ട ഭാരം താങ്ങാനാവില്ല എന്നതും പ്രതിസന്ധിയായി. ഇംഗ്ലീഷ് പാലങ്ങളെ ഏത് രീതിയിലും മോഡിഫൈ ചെയ്താൽ പോലും പുതുതായി രൂപകൽപ്പന ചെയ്യുന്ന ചർച്ചിൽ ടാങ്കുകളൊന്നും താങ്ങാനാവില്ല എന്നതുകൊണ്ട് തന്നെ പുതിയ തേടലുകളിലേക്ക് സൈന്യം കടക്കുകയാണ്. ഭാരം കുറഞ്ഞ ശക്തി കൂടിയ പാലം സൃഷ്ടിക്കുക എന്ന തേടൽ അവസാനിച്ചത് ബെയ്ലിയിലേക്കായിരുന്നു. റോയൽ എഞ്ചിനീയേഴ്സിലെ തന്നെ വിദഗ്ധരെയൊക്കെ സമീപിച്ച് കൂടുതൽ സാധ്യതകൾ കണ്ടെത്തിയ ബെയ്ലി തൻ്റെ ബ്രിഡ്ജ് മോഡലുകളിൽ കാര്യമായ മാറ്റം വരുത്തുകയുണ്ടായി. അങ്ങനെയാണ് ബെയ്ലി ബ്രിഡ്ജ് സൃഷ്ടിക്കപ്പെടുന്നത്. ട്രക്കുകളിൽ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ ഒട്ടനേകം പ്രീമെയ്ഡ് ഭാഗങ്ങളും അവ ചേർത്ത് പരമാവധി ഇരുന്നൂറ്റി അറുപത് കിലോ വരുന്ന യൂണിറ്റുകളും സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു ബെയ്ലി ബ്രിഡ്ജിൻ്റെ നിർമ്മാണമൊക്കെ ഉണ്ടാവുന്നത്. ആറു പേർക്ക് ഈ പാലം ഭാഗങ്ങൾ എടുത്തു നടക്കാമെന്നതും എളുപ്പത്തിൽ ഫിറ്റ് ചെയ്യാം എന്നതുമായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളായി മാറിയത്. പന്ത്രണ്ടോളം വരുന്ന എഞ്ചിനീയറിംഗ് വിഭാഗവും മതി ഈ പാലം നിർമ്മിക്കുന്നതിന് എന്നതും ഗുണകരമായി മാറി. അതുപോലെ തന്നെ പുഴയുടെ മറുകര അല്ലെങ്കിൽ ടാർഗറ്റ് പോയിന്റിലേക്ക് പാലത്തെ തള്ളി നീക്കാം എന്നതും ഏറ്റവും ഗുണകരമായി മാറി. വലിയ യന്ത്രസാമഗ്രികളുടെ ഒരു സഹായവും ഇതിനാവശ്യമില്ല എന്നതും എളുപ്പത്തിൽ നിർമ്മിക്കാം എന്നതുപോലെ തന്നെ എളുപ്പത്തിൽ അഴിക്കാം എന്നതും ഈ പാലത്തിൻ്റെ ഗുണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൻ്റെ തുടക്കത്തിൽ തന്നെ ബെയ്ലി ബ്രിഡ്ജിൻ്റെ പരീക്ഷണ നടപടികൾ ആരംഭിച്ചു തുടങ്ങി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് രൂപത്തിലും അല്ലാതെയും ബെയ്ലി ബ്രിഡ്ജ് വിജയം കണ്ടു തുടങ്ങി. ആദ്യകാലങ്ങളിൽ ഭാരമേറിയ ടാങ്കുകൾ കടത്തിവിടുമ്പോൾ ബാലൻസിംഗ് പ്രശ്നം നേരിട്ടതോടെ അവ പരിഹരിക്കുന്നതിനും ശ്രമങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൻ്റെ അവസാനത്തോടെ അമേരിക്കയുടെ ഒരു സൈനിക വിഭാഗം ഇരുപത്തിയഞ്ച് ടൺ ഭാരം വഹിക്കാവുന്ന ബെയ്ലി ബ്രിഡ്ജ് സുരക്ഷിതമായി നിർമ്മിക്കുകയും അതിലൂടെ ഒരു ആർമി ഡിവിഷൻ വാഹനങ്ങൾ തന്നെ കടന്നു പോവുകയുമുണ്ടായി. ഫിക്സഡ് ഫ്ലോട്ടിംഗ് കോമ്പിനേഷൻ ആയിരുന്നു അവിടെ അവർ ഉപയോഗിച്ചത്. ഏതായാലും അതുവരെയുണ്ടായിരുന്ന എല്ലാ ബ്രിഡ്ജ് മോഡലുകളേക്കാൾ മികച്ചു നിന്നു എന്നതുകൊണ്ട് തന്നെ ബെയ്ലി ബ്രിഡ്ജ് ഉടൻ തന്നെ പച്ചക്കൊടി കിട്ടുകയുണ്ടായി.
ബ്രിട്ടനിലെയും അമേരിക്കയിലെയും ഒക്കെ നിർമ്മാതാക്കൾ കോൺട്രാക്റ്റുകൾ ഏറ്റെടുത്തു. ബ്രിട്ടീഷ് ഗവൺമെൻറ് അഞ്ഞൂറിലധികം ഫാക്ടറികൾ സെറ്റപ്പ് ചെയ്തു എന്നാണ് കണക്ക്. മറ്റൊരർത്ഥത്തിൽ വൻതോതിലായിരുന്നു ബെയ്ലി ബ്രിഡ്ജുകളുടെ നിർമ്മാണം നടന്നത് എന്ന് പറയാം. അധികം വൈകാതെ തന്നെ സൈന്യത്തിൻ്റെ ഒഫൻസീവ് ഓപ്പറേഷനുകളിലൊക്കെ തന്നെയും നിർണായക ഘടകമായി ബെയ്ലി ബ്രിഡ്ജുകളും മാറുകയുണ്ടായി. സഖ്യശക്തികളുടെ North African campaign, Sicily, Italy, ഒടുവിൽ ജർമ്മനിയുടെ യൂറോപ്പ് മേഖലയടക്കം ഈ പാലങ്ങൾ ഉപയോഗത്തിൽ വരികയുണ്ടായി. ജർമ്മൻ പിന്മാറ്റം സൃഷ്ടിക്കപ്പെട്ട കാലത്ത് അവർ സൃഷ്ടിച്ചിരുന്നതും അല്ലാത്തതുമായ എല്ലാ പാലങ്ങളും തകർക്കുകയുണ്ടായല്ലോ. എന്തിനേറെ പാലം നിർമ്മിക്കാതിരിക്കാൻ ഫൗണ്ടേഷൻ മേഖലകൾ പോലും തകർക്കുകയുണ്ടായി. എന്നാൽ അതിനെയൊക്കെ മറികടക്കാൻ ബെയ്ലി ബ്രിഡ്ജ് അവിടെ ഉണ്ടായിരുന്നു. യൂറോപ്പിലും മറ്റുമായി ബ്രിട്ടൻ അയ്യായിരത്തിലധികം പാലങ്ങൾ ആ കാലത്ത് മാത്രം സൃഷ്ടിച്ചു എന്നാണ് കണക്കുള്ളത്. ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ഒഫൻസീവ് അറ്റാക്കുകൾക്ക് നേതൃത്വം കൊടുത്തതിൽ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഫീൽഡ് മാർഷൽ ബെർണാഡ് മൊൺഗോമറി എന്നത്. സിസിലിയിലെയും ഇറ്റലിയിലെയും അധിനിവേശം, battle of Normandy, north west യൂറോപ്പിലേക്കുള്ള മുന്നേറ്റം തുടങ്ങിയവയുടെയൊക്കെ നേതൃത്വം ഇദ്ദേഹത്തിനായിരുന്നു. യുദ്ധത്തിനപ്പുറം ഇദ്ദേഹം ബെയ്ലി ബ്രിഡ്ജിനെ പറ്റി വിശദമായി എഴുതുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ എയ്ത്ത് ആർമി മുന്നേറിയ വേഗതയും കൃത്യതയുമൊന്നും ബെയ്ലി ബ്രിഡ്ജ് ഇല്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും സാധ്യമാവില്ല എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഒപ്പം ബെയ്ലി ബ്രിഡ്ജ് ഇല്ലായിരുന്നുവെങ്കിൽ യുദ്ധം ജയിക്കുക പോലും ബുദ്ധിമുട്ടായേനെ എന്നും അദ്ദേഹം കുറിച്ചു വച്ചു. ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി അതോടെ ബെയ്ലി ബ്രിഡ്ജ് മാറുകയുണ്ടായി. അത് സൃഷ്ടിച്ച ഡൊണാൾഡ് ബെയ്ലിയും ചരിത്ര വഴികളിൽ അനശ്വരനായി തീരുകയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൃഷ്ടിക്കപ്പെട്ടു എങ്കിലും പിൽക്കാലത്ത് പലയിടത്തും ബെയ്ലി ബ്രിഡ്ജുകൾ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. മനുഷ്യർക്ക് ഗുണകരമായും ദുരന്ത വഴികളിലും ദുർഘട മേഖലകളിലുമൊക്കെ തന്നെ ബെയ്ലി ബ്രിഡ്ജ് സർവ്വസാധാരണമായി മാറി. ഇന്ത്യയിലും പലയിടങ്ങളിലും സൈനിക ആവശ്യങ്ങൾക്കുമല്ലാതെയും ബെയ്ലി ബ്രിഡ്ജുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഇന്ത്യൻ സൈന്യം മുപ്പത്തിയാറ് മണിക്കൂറുകൾ കൊണ്ട് ബെയ്ലി പാലം നിർമ്മിച്ച് mundakaai ദേശവുമായി വാഹന ഗതാഗതവും പൂർണ്ണതോതിലുള്ള കണക്ടിവിറ്റിയും പുനഃസ്ഥാപിച്ചത് അതിൻ്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണം കൂടി എന്ന് പറയാം. ഇതിനു മുന്നേയും കേരളത്തിൽ സൈന്യം ബെയ്ലി ബ്രിഡ്ജ് സൃഷ്ടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ റാന്നിയെയും പത്തനംതിട്ടയെയും കണക്ട് ചെയ്യുന്ന വലിയ പാലം തകർന്നപ്പോൾ പമ്പാ നദിക്ക് കുറുകെ സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുകയുണ്ടായി. രണ്ട് വർഷത്തോളം ജനങ്ങളും വാഹനങ്ങളുമൊക്കെ നദി കടക്കാൻ ഇത് ഉപയോഗിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് കാലത്ത് കല്ലട നദിക്ക് കുറുകെയും ബെയ്ലി ബ്രിഡ്ജ് സൃഷ്ടിച്ചിരുന്നു. ദുർഘടപാതകളുള്ള ഉത്തരേന്ത്യൻ ഹിമാലയ മേഖലകളിൽ സൈനിക ആവശ്യത്തിനായും അല്ലാതെയും ബെയ്ലി ബ്രിഡ്ജുകൾ കാണാവുന്നതാണ്.